നമസ്കാരം. ഗീതാമൃതത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. എല്ലാവരും സജ്ജനങ്ങളാവട്ടെ, എല്ലാവരും സത്സംഗത്തിൽ പെടട്ടെ അല്ലേ? നമ്മൾ പറയല്ലേ, സത്സംഗം വരട്ടെ എല്ലാവർക്കും, എല്ലാ സജ്ജനങ്ങളുമായിട്ട് സംസർഗം വരട്ടെ അല്ലേ? സംസർഗ ഗുണം സർവ്വഗുണം. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മള് ഗണപതി ഭഗവാനെയും ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രവും ദ്വാദശാക്ഷര മന്ത്രവും ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുപത് ശ്ലോകങ്ങള്, ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ നിർത്തിയിരുന്നത്. ഇന്ന് നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ചൊല്ലാണ്. ഗീത പഠിക്കുന്നുണ്ട് എല്ലാവരും എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം. പല പല ഭാഗത്തിൽ നിന്നും കുറേ അധികം അമ്മമാരെന്നെ വിളിച്ചിരുന്നു. തിരുവനന്തപുരം, ആലപ്പുഴ, ഷൊർണൂര്. വളരെ സന്തോഷമായി എനിക്കത്. അമ്മമാരുടെ ഫോണുകൾ കേട്ടപ്പോൾ എത്ര ഫോണിന്റെ നമ്പർ എടുത്ത് അവർ വിളിക്കുകയാണ്. ആ കുട്ടിയുടെ ഗീത കേൾക്കാൻ വലിയ സന്തോഷം, ഞങ്ങൾക്ക് കേ ഇനിയും ഇനിയും കേൾക്കണം കേൾക്കണം. അതൊക്കെ ഒരു ഈശ്വര അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകത്തോടു കൂടി തുടങ്ങാം. ഭഗവാൻ തന്നെയാണ് പറയുന്നത് കേട്ടോ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിലും എന്താ ഭഗവാൻ പറയുന്നത്? വാംസാംസി ജീർണാനി യഥാ വിഹായ, മനുഷ്യൻ എപ്രകാരം പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് അല്ലെ, നമ്മൾ കുറെ നാൾ കഴിയുമ്പോൾ നമുക്കത് കീറിപ്പോവും, അല്ലെങ്കിൽ എന്താ നമ്മൾ വലുതാവും, കുട്ടികൾക്കായാലും നമ്മൾ എന്താ പിന്നെ അവർക്കത് ചെറിയ കുട്ടികളാകുമ്പോൾ എടുക്കുന്ന ഉടുപ്പ് നമുക്ക് പിന്നെ അത് നശിച്ചു പോകുമ്പോൾ നമ്മൾ വേറെ എടുക്കുക. അതുപോലെയാ പറയുന്നത്. വാസാംസി ജീർണാനി യഥാവിഹായ, മനുഷ്യൻ എപ്രകാരം പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നുവോ അപ്രകാരമാണത്രേ തഥാ ശരീരാണി വിഹായ ജീർണാം അന്യാനി സംയാതി നവാനി ദേഹിന്ന്. അപ്രകാരമാണത്രേ ദേഹാഭിമാനിയായ ആത്മാവ് പഴയ ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നോക്കൂ, നീ വിഷമിക്കേ വേണ്ട, നമ്മൾ വസ്ത്രം മാറുന്ന ലാഘവമേ ഉള്ളൂ. മരിച്ചുപോയ ഒരാളുടെ ദേഹത്തിൽ നിന്ന് ആത്മാവ് വേറൊരു ദേഹത്തേക്ക് കുടിയേറുന്നത്. വസ്ത്രം നശിച്ചു പോയി എന്നേ ഉള്ളൂ അല്ലെ, വേറെ വസ്ത്രം നമ്മൾ ഉപയോഗ അതുപോലെ തന്നെയാണ് ആത്മാവ് ആ ശരീരത്തെ ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിലേക്ക് കൂടി. അപ്പൊ അതുപോലെ നീ അങ്ങനെ വിചാരിച്ചാ മതി അർജുന, മനുഷ്യൻ എപ്രകാരമാണോ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നത് അപ്രകാരം തന്നെയാണ് ദേഹാഭിമാനിയായ ആത്മാവിന് ഭയങ്കര ദേഹാഭിമാനമുള്ള ആത്മാവാണ്. അതുകൊണ്ട് ആത്മാവ് ചുറ്റിത്തിരിയാൻ പാടില്ല. അപ്പൊ ആത്മാവ് എന്താ ചെയ്യാ? ആ പഴയ ശരീരത്തെ ഉപേക്ഷിച്ചു എന്നുള്ളൂ. ശരീരം പോയി നശിച്ചു എന്ന് പറഞ്ഞിട്ട് ആത്മാവ് നശിച്ചില്ലല്ലോ. ആ പഴയ ശരീരത്തെ ഉപേക്ഷിച്ച് എന്ത് ചെയ്യും? പുതിയ ദേഹത്തിലേക്ക്. അതാണ് അന്യാനി സംയാതി നവാനി ദേഹി. നവാനി പറഞ്ഞ നവ, പുതിയ ദേഹത്തിലേക്ക് പുതിയ ദേഹത്തെ സ്വീകരിക്കുമെന്ന് പറയുന്നത്. നമ്മൾ പറയാറില്ലേ, നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ പറയും മുത്തശ്ശന്റെ സ്വഭാവം അല്ലേ, അമ്മൂമ്മയുടെ സ്വഭാവം, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ഇപ്പൊ അവരുടെ സ്വഭാവം എന്ന് പറയില്ലേ. അപ്പൊ നോക്കൂ, ആ പൂർവികരായിട്ടുള്ള ജീനാണത്. ജീൻ നമ്മൾ പറയില്ലേ, രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു. അതുപോലെ നമ്മുടെ ജീനുകളാണ് അല്ലെ, ജീന്. അപ്പൊ അത് നമ്മുടെ പൂർവികരുടെ സ്വഭാവം തന്നെയാണ് ആ ജീനിലൂടെ വരിക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിരിക്കുന്നത്, നമ്മള് പണ്ടൊക്കെ നമ്മൾ പറയില്ലേ സീമന്തം കഴിക്കുക, ബ്രാഹ്മൺസിനാണ് കൂടുതൽ കഴിക്കുക അല്ലെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് കല്യാണത്തിന്റെ ദിവസം, അതുപോലെ അതുപോലെ ഓരോ ദിവസവും അവർക്ക് ഉണ്ട്. അതിന് നല്ല മുഹൂർത്തം നോക്കിയിട്ട് വേണമെന്ന്. അതേപോലെ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ട അതെല്ലാം വളക്കാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ നല്ല നല്ല മുഹൂർത്തങ്ങൾ, നല്ല നല്ല ആ ആത്മാവ് ആ ഒരു ജീനിന് നല്ല കാര്യങ്ങൾ ഉണ്ടാവാനാണ്. ജീനായിട്ട് വരിക, ജീനുകൾ വരുമ്പോൾ നമ്മുടെ പൂർവികരുടെ സ്വഭാവങ്ങൾ നമ്മളിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരേ നമ്മൾ പറയും ഒരേ ജാതി ഒരേ കുലം അല്ലെ, കുലധർമ്മം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ആത്മാവ് പുതിയ ശരീരത്തെ ചേർത്തുമ്പോൾ നല്ലൊരു ശരീരത്തിലേക്ക് പോയി ചേരാനും, അല്ലെങ്കിൽ നമുക്ക് ഈ ജന്മം, അതുകൊണ്ടാണ് കലിയുഗത്തില് നമ്മൾ പറയുന്നത്, കലിയുഗത്തില് നാമജപത്തിന് പ്രാധാന്യം വന്നത് എന്തുകൊണ്ടാണ്? നാമജപങ്ങൾ കൊണ്ട് ഭഗവാൻ നമ്മളെ സംപ്രീതനാവും. അപ്പൊ അതുകൊണ്ട് നാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാവും. അപ്പൊ നല്ല പ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ തോന്നും. സംഘേബലേ കലിയുഗേ എന്ന് പറയുന്നുണ്ട്. കലിയുഗത്തിലെ സംഘബലത്തിനാണ് ഇത്ര കാര്യം. കാരണം ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. സംഘങ്ങളായി ചേർന്ന് കൂട്ടായ പരിശ്രമത്തിലൂടെയേ നമുക്ക് കലിയുഗത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കാനും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനും എല്ലാ ഗൃഹങ്ങളിലും ഐശ്വര്യം വരാനായി പുതിയ പണ്ടുണ്ടായി കൊണ്ടുവന്ന നാമജപം എല്ലാ ഗൃഹത്തിലും ഉണ്ടാവാനുമാണ് നമ്മൾ ഞാൻ ചേർന്ന് ചിരിക്കുന്ന ഞാനും ലക്ഷ്മി ടീച്ചറും കൂടി ചേർന്ന് നടത്തുന്ന ഗീതാ ക്ലാസ്സും ആധ്യാത്മിക ക്ലാസ്സുകളിലും ഇതിലെല്ലാം നമ്മൾ ബോധവൽക്കരണം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കുറേയധികം പേർക്ക് ബോധം ബോധവൽക്കരണം വന്നിട്ടുണ്ട്. അവരെല്ലാവരും നമ്മളെ കൂട്ടായ ശ്രമമാണ്. അതുകൊണ്ടാണല്ലോ ചെരാങ്കുളങ്ങര അധ്യാ ആധ്യാത്മിക ക്ലാസ്സിനോടൊപ്പം തന്നെ പെരുങ്ങോട്ടുകുറിശി മന്നത്ത് കാവ് എന്ന് പറയുന്ന അവിടെയും ഞാൻ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ളവർക്കും കൂട്ടായ എല്ലാവരും കേൾക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവർക്കും ഒരു ബോധം വന്നു. അങ്ങനെയാണ് നമ്മൾ ഹിന്ദു ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ പറ്റുക. ഈ ഭഗവത്ഗീത ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല കേട്ടോ, മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും ചൊല്ലി നല്ല പഠിച്ച് അവർ അവബോധം ഉണ്ടാക്കുന്നവരാണ്. ഗീത ഒരിക്കലും ഒരു മതത്തിലെ കുറിക്കുന്നില്ല, എല്ലാവർക്കും വായിക്കാം.
അപ്പൊ അതുകൊണ്ട് ഒരു അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്, ഇതെന്താണ് ഭഗവത്ഗീത പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് പറ്റിയതാണ് ഈ ഭഗവത്ഗീത. അപ്പൊ ആ ഗീത നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനും പറ്റുക, വായിക്കാനും പറ്റുക എന്ന് പറയുമ്പോൾ ഒരു ആത്മവിശ്വാസം നമുക്ക് തന്നെത്താൻ വരും. ആ ആത്മവിശ്വാസം അർജുനനിൽ ഉണ്ടാക്കി കൊടുത്തുല്ലോ ഭഗവാൻ. ഓരോ ശ്ലോകം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭഗവാൻ ആ അർജുനനെ ധൈര്യം കൊടുത്തുല്ലോ. അപ്പോ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം വീണ്ടും പറയണം, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ശസ്ത്രങ്ങൾ മുറിക്കുന്നില്ല. ശസ്ത്രവും ശാസ്ത്രവും വ്യത്യാസമുണ്ട് കേട്ടോ. വായിക്കുമ്പോ വളരെ ശ്രദ്ധിച്ച് വായിക്കണം. നൈനം ചിന്തന്തി ശാസ്ത്രാണി എന്ന് പറഞ്ഞ അർത്ഥം മാറി. നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രം പറഞ്ഞ ആയുധം, ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സയൻസ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുക ശാസ്ത്രം കൂടുതൽ അറിഞ്ഞാല് മൂത്രം പോവില്ല എന്ന് പറയും. എന്താ കാരണം? കൂടുതൽ കൂടുതൽ വലിയാത്ത അറിവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്നതും തുടങ്ങുന്നതും ഒക്കെ അയ്യോ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ. നമ്മളിൽ തന്നെ ഉണ്ട് നാമങ്ങൾ. ഞാനിപ്പോ ക്ലാസ് എടുക്കുമ്പോഴും നാമം ചൊല്ലുമ്പോഴൊക്കെ പലരും എന്നെ സംശയത്തോട് വിളിക്കും, ടീച്ചറെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഷഷ്ടി എടുക്കുമ്പോൾ പുതിയ, എനിക്ക് ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയാനുള്ള, ഇപ്രാവശ്യത്തെ സ്കന്ദഷഷ്ടി, തുലാമാസത്തിലത്തെ സ്കന്ദഷഷ്ടി കുറേയധികം എൻ്റെ സ്റ്റുഡൻസ് പുതിയതായി തുടങ്ങി. എല്ലാവരും പുതിയതായിട്ട് തുലാമാസത്തിലെ ഷഷ്ടിയാണ് പുതിയതായിട്ട് ഒരാൾക്ക് ഷഷ്ടി വ്രതം തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ലത്. അപ്പൊ കുറേയധികം പേർക്കാൽ അന്നത്തെ ദിവസം എനിക്ക് ഫോൺ തന്നെയായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ, അത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറേയധികം. അപ്പൊ നോക്കൂ, അപ്പൊ അപ്പോഴാണ് കൂടുതൽ ശാസ്ത്രം അറിഞ്ഞ മൂത്രം പോലില്ല. അപ്പൊ നമുക്ക് എന്തും ചെയ്യാൻ തോന്നില്ല. എല്ലാത്തിലും ഉപരി എന്താണ്? മനസ്സിലെ ഭക്തി, ഭഗവാനോടുള്ള ദൈവമായ ഭക്തി. ഞാൻ പറഞ്ഞു സുബ്രഹ്മണ്യ സ്വാമി പ്രത്യക്ഷ ദൈവമാണ്. അദ്ദേഹത്തിന്റെ നാമം ചൊല്ലിയാൽ തന്നെ അദ്ദേഹം എന്താ പറയാ സംതൃപ്തനാവും. അപ്പൊ നമ്മൾ ആ ഷഷ്ടിയും കൂടി എടുക്കുമ്പോഴോ, അപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോ നമുക്കത് ഓർമ്മ വന്നതാണ്. ഏഹ് അപ്പൊ ശസ്ത്രം, അപ്പൊ അദ്ദേഹം പറഞ്ഞു നൈനം ചിന്തന്തി ശസ്ത്രാണി, ആത്മാവിനെ ശസ്ത്രം കൊണ്ട് കൊല്ലാൻ പറ്റില്ല. നീ പമ്പും വില്ലും എടുത്ത് ഗാണ്ഡീവം ഉപയോഗിച്ച് കൊല്ലുമ്പോ ആത്മാവിനെ ശസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താണ്? ആയുധങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മുറിക്കില്ല. അതാണ് നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഹ, അഗ്നി ദഹിപ്പിക്കുന്നില്ല. അതുപോലെ ഇപ്പൊ നമ്മൾ കൊണ്ട് ബോഡി കൊണ്ട് വെച്ചു ശരീരം, അവിടെ അഗ്നി കൊണ്ട് ബോഡിയെ കത്തിപ്പോണുള്ളൂ, ആത്മാവിനെ ഒന്നും അഗ്നിക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് നൈനം ദഹതി പാവകഹ. പാവകം എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്നി. അഗ്നിക്കും ദഹിപ്പിക്കാൻ പറ്റില്ല ആത്മാവിനെ. ന ചൈനം ക്ലേദയന്ത്യാപോ, എന്താണ്? ന ശോഷതി മാരുതഹ, മാരുതനും വായുവിനോ അഗ്നിക്കോ ഒന്നും ആത്മാവിനെ ഉണക്കാൻ, അഗ്നിയെ ഉണക്ക ഉണക്കാൻ പറ്റില്ല. ഉം.
അതുപോലെ എന്താണ് ക്ലേദയന്ത്യോപന ശോഷയതി മാരുത നൈശൈരം. അതുപോലെ തന്നെ വെള്ളവും ജലവും, അതുപോലെ അഗ്നിയും ജലം. അഗ്നി ആത്മാവിനെ ദഹിപ്പിക്കില്ല, ജലം ആത്മാവിനെ നനയ്ക്കില്ല. ബോഡിയെ നമ്മൾ കുളിപ്പിക്കൂലേ, പക്ഷെ ആത്മാവ് കുളിക്കുവോ? ഇല്ല. ജലം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, നനയ്ക്കുന്നില്ല. വായു അതുപോലെ തന്നെ ഉണക്കുന്നുമില്ല. വായു അങ്ങനെയാണല്ലോ, നമ്മൾ അതുകൊണ്ടാണല്ലോ കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി തുണിയൊക്കെ തോരയിടുമ്പോ എന്തുകൊണ്ടാ ഉണങ്ങിപ്പോകുന്ന തുണി? അല്ലെ ജലാംശത്തിനെ വായു നീരാവിയായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് തുണി. അപ്പൊ അതുകൊണ്ട് ഉണക്കുന്നുമില്ല. അപ്പൊ ആത്മാവിനെ എന്തില്ല, മുറി ശസ്ത്രങ്ങളെ കൊണ്ട് ആത്മാവിനെ മുറിക്കാൻ പറ്റില്ല അർജുന. അഗ്നിയെ കൊണ്ട് ആത്മാവിനെ ദഹിപ്പിക്കാൻ പറ്റില്ല, ജലത്തെ കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, വായുവിനെ കൊണ്ട് ഉണക്കാനും പറ്റില്ല. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? അപ്പൊ ഇതിലൊന്നും കാര്യമില്ല അർജുന എന്ന് പറയാണ്. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം ഭഗവാൻ എന്താ അർജുനനോട് പറയുന്നേ? അഛേദ്യോ അയമദ്യാഹ്യോയം ആക്ലേദ്യോ അശോച്യ ഏവ ച നിത്യ സർവഗതസ്ഥാണോ അചലോയം സനാതനഃ. ആത്മാവ് മുറിക്കപ്പെടുവാനോ മുറിച്ചു മാറ്റാനോ ദഹിപ്പിക്കപ്പെടുവാനോ, ചിലപ്പോ ബോഡി നമ്മൾ കൊണ്ടുപോയി ദഹിപ്പിക്കൂലേ, ആത്മാവിനൊന്നും പറ്റില്ല. അതാണ് നേരത്തെ നേരത്തെ പറഞ്ഞ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞ അഗ്നി ആത്മാവിനെ ഉണക്കില്ല. എന്താണ്? അഗ്നി ദഹിപ്പിക്കില്ല. ഉണക്കപ്പെടുവാനോ നനയ്ക്കപ്പെടുവാനോ കഴിയാത്തതാണ്. ചിലവരെ കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, വയസ്സായവരൊക്കെ നമ്മൾ നമ്മൾ വയസ്സായവരെ ദഹിപ്പിക്കും. ചിലപ്പോൾ അമ്മ അച്ഛനൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ മകനോ മകളോ ഒക്കെ മരിക്കുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ ദഹിപ്പിക്കില്ല പറയും. ഇപ്പൊ നിയമമൊക്കെ മാറി ദഹിപ്പിക്കണം എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണ്, മൂത്തവരിയ്ക്കുമ്പോൾ അവരെ കുഴിച്ചിടുകയാണ് ചെയ്യുക. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പക്ഷെ അതിലതൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊക്കെ അണുകുടുംബമായപ്പോ എന്താ ഈ വലിയ വലിയ ദീർഘദൂരുള്ള വളപ്പുകളൊക്കെ കുറഞ്ഞുകൊണ്ട് വരികയാണ് അല്ലേ. അപ്പൊ എന്താണ്, ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിലാണ് ഓരോരുത്തർ വീട് വെച്ച് അവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ബോഡിയെ കൊണ്ട് നമ്മൾ വീടുകളിലൊന്നും വെക്കുന്നില്ലല്ലോ. എന്താണ്, ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ. ഐവർമഠം പോലെയുള്ള വലിയ വലിയ ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുന്ന ഐവർമഠം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നിപ്പോ നമുക്ക് അതും കൂടി പറയാം. ഐവർമഠം പാലക്കാട് ജില്ലയിലുള്ള പാമ്പാടിയിലാണ്, തിരുവില്ലാമലയ്ക്കടുത്താണ്. നമ്മുടെ വീട് അവിടെയാണ്, Paruthipully. ഐവർമഠം എന്ന പേര് വരാൻ കാരണം തന്നെ പഞ്ചപാണ്ഡവർ അവര് ഈ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് ഈ അദ്ദേഹം അവരുടെ ഈ കൊന്ന എല്ലാ മനുഷ്യരെയും കൊന്ന പാപത്തിൽ നിന്ന് ആക്കാൻ വേണ്ടിയിട്ട് അവര് ഓരോ ഭാഗത്തുനിന്ന് ക്രിയ ചെയ്യുന്നു അത്രേ. അപ്പൊ അങ്ങനെ അവര് പഞ്ചപാണ്ഡവര് വന്നിട്ട് പാമ്പാടിയിൽ വന്നിട്ട് ഭാരതപ്പുഴയുടെ തീരത്ത് വന്നിട്ട് ക്രിയ ചെയ്തു എന്നുള്ളതിന്റെ ഒരു സ്മരണയ്ക്കാണ് ഐവർ മഠം എന്ന് പറയുന്നത്. അഞ്ചു പേരും വന്നിട്ട് ചേർന്നു. അതുകൊണ്ടാണ് പാമ്പാടി ഇത്ര വിശേഷമായിട്ട് ഇപ്പൊ എല്ലാവരും അവിടെ കൊണ്ടുപോയി ദഹിപ്പിക്കുക അല്ലേ. അപ്പൊ നോക്കൂ, അപ്പൊ എന്തുകൊണ്ടാ പറയുന്നത്? അപ്പൊ അവിടെ കൊണ്ട് ദഹിപ്പിച്ചാലോ ആത്മാവിന് മരണമില്ല, ആത്മാവ് ദഹിക്കുന്നില്ല, ആത്മാവ് ഉണങ്ങുന്നില്ല, അതുപോലെ നനയ്ക്കുന്നില്ല അല്ലെ. അചേദ്യോ അയമദ്ദാഹ്യോയം ആക്ലേദ്യോ അശോഷ ഏവച. അതുപോലെ തന്നെ എന്താണ്? അനിത്യ സർവഗതസ്ഥാണോ, നിത്യമായിട്ട് ആത്മാവിന് സർവവ്യാപിയാണ്. അതുപോലെ അചലോയം സനാതനഹ, സനാതന ധർമ്മം എന്ന് പേരുള്ളത് സനാതന എന്താണ്? കാലാതീതനായ ധർമ്മമാണ് സനാതനം എന്ന് പറഞ്ഞ, നശിക്കപ്പെടാത്ത, അതാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് പോലെ അദ്ദേഹം വീണ്ടും പറയാണ് അചലോയം സനാതനഹ, എന്താണ്? കാലത്തിനതീതമായി കൊണ്ടിരിക്കുന്ന ഒരു ധർമ്മത്തിൽ ജീവിക്കുന്ന നമ്മൾ, അതുകൊണ്ട് ആത്മാവിനെ ഒരാൾക്കും ദഹിപ്പിക്കുവാനോ ഉണക്കുവാനോ നനയ്ക്കുവാനോ നശിപ്പിക്കുവാനോ പറ്റില്ല. ആത്മാവ് എന്താണ്? സനാതനനാണ്. അചലോയം സനാതനൻ, ഇളക്കമില്ലാത്തതും തുടക്കമില്ലാത്തതുമായ കാലത്തിന് അതീതനാണ്. അപ്പൊ സനാതന ധർമ്മത്തിന്റെ അർത്ഥം നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയില്ലേ? എന്താണ്? ഏത് കാലങ്ങളിലും നമ്മുടെ സനാതന ധർമ്മം ഉണ്ടായിരിക്കും, അതീതമാണ്, കാലത്തിന് അതീതമായ എന്നും കൂടി ഒരർത്ഥം എന്തിനുണ്ട്? സനാതനത്തിനുണ്ട്. അപ്പൊ ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനനോട് പറയാണ്, അചേത്യോ അയമദ്യാഹ്യോയം അക്ലേദ്യോ അശോച്യ ഏവച നിത്യ സർവഗതസ്ഥാണുഹോ അചലോയം സനാതന. എന്താണ്? ആത്മാവ് മുറിക്കപ്പെടുവാനോ ദഹിപ്പിക്കപ്പെടുവാനോ ഉണക്കപ്പെടുവാനോ നനയ്ക്കപ്പെടുവാനോ കഴിയാത്തതാണ്. ആത്മാവ് നിത്യനാണ്, സർവവ്യാപിയാണ്, ഇളക്കമില്ലാത്തവനാണ്, തുടക്കമില്ലാത്ത കാലാതീതനുമാണ്. അതുകൊണ്ട് നീ ഒരു തരത്തിലും നിന്റെ മനസ്സിന് ചഞ്ചലമുണ്ടാവണ്ട അർജുന, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അവ്യക്തോ അയമച്ചിന്ത്യോയം അവികാരോ അയമുച്യുതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയാണ് അവ്യക്തോ അയമചിന്ത്യോയം, ആത്മാവ് അവ്യക്തനാണ്. ഒരാൾക്ക് കാണാൻ പറ്റുമോ? നമുക്ക് നമുക്ക് ആത്മാവിനെ കാണാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ആ, അവ്യക്തനാണ്. അതുപോലെ അചിന്ത്യനാണ്, ചിന്തിക്കപ്പെടാൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലാണ്. അതുപോലെ തന്നെ അവികാര്യനുമാണ്. എന്താ അവികാര്യനം എന്ന് പറഞ്ഞാൽ? മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും വിഷയമില്ലാത്തതും മാറ്റങ്ങൾക്ക് അതീതനല്ലാത്ത, എന്തു മാറ്റം നമ്മുടെ ലൈഫിൽ വന്നോട്ടെ, ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും ആത്മാവിനെന്തില്ല, ഒരു മാറ്റവും ഇല്ലാത്തവനാണെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് അതേ പറ അവികാര്യോ അയമച്യുതേ തസ്മാദേവം വിദിത്വൈനം നാശു ചോച്യതും അർഹതി. ഇപ്രകാരം ആത്മാവിനെ അറിഞ്ഞിട്ട് നിനക്ക് ദുഃഖിക്കാനും ആവില്ല. അതുകൊണ്ട് ആത്മാവ് അചിന്ത്യനാണ്, അവ്യക്തനാണ്, അവികാ. അതാണ് അതിന്റെ ശരിക്കുള്ള അർത്ഥം. എന്താണ്? മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും. എന്താ ഇന്ദ്രിയങ്ങൾ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളായ നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി, ത്വക്ക്, ഈ ഇന്ദ്രിയങ്ങൾക്കും നമ്മുടെ ബുദ്ധിക്കും വിഷയമില്ലാത്തതാണ്. അപ്പൊ നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തത്ര ഉയരത്തിലാണ്, കാണാൻ പറ്റില്ല, അനുഭവിക്കാൻ പറ്റില്ല, അല്ലെ, ബുദ്ധിക്ക് അറിയാൻ പറ്റില്ലാത്ത. അപ്രകാരം ആത്മാവിനെ അറിഞ്ഞിട്ട് നിനക്ക് ദുഃഖിക്കാനും അവകാശമില്ല. പിന്നെ നീ എന്തിനാ ദുഃഖിക്കണത്? അതുകൊണ്ട് നീ ഇതിനെ പറ്റിയിട്ടൊന്നും ആകുലപ്പെടണ്ട. അദ്ദേഹം ശരിക്കും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് ആണ് ആർക്ക് കൊടുത്തത്? അർജുന കൊടുത്തത്. എവിടെ വെച്ചിട്ടാ കൊടുത്തത്? കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട്, അല്ലെ? ആ ആ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നു, അല്ലെ? ത്രേതായുഗത്തിൽ നടന്നൊരു സംഭവം ആലോചിച്ച് നോക്കൂ നിങ്ങള്. ദ്വാപരയുഗത്തില്, സോറി ദ്വാപരയുഗത്തിൽ നടന്ന ആ സംഭവത്തിന് ആലോചിച്ച്, അത് കഴിഞ്ഞിട്ടാണ് കലിയുഗം സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പറയും, അല്ലേ? അപ്പോ അതെ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോഴ്സ് കണ്ടിട്ടില്ലേ നിങ്ങൾ? എത്രയോ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാം അടിസ്ഥാനം ഏതാണ്? നമ്മുടെ ഈ ഭഗവത്ഗീതയാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോഴ്സിന് പറ്റിയതാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയും. ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്ത ആ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യമുള്ള, അതുകൊണ്ടാണ് ഗീത എന്നുള്ള പേര് വന്നത്. അപ്പൊ ഗീത എന്നുള്ള പേര് നമ്മൾ ഒരാൾക്ക് ഇടുമ്പോഴും നല്ലതാ അല്ലേ? ഗീതേ ഗീതേ ഗീത എന്ന് വിളിക്കുമ്പോൾ അറിയാതെ പോലും ഭഗവത്ഗീതയിലത്തെ ഒരു നാമമാണെന്നുള്ളൊരു ചിന്തയും കൂടി നമുക്ക് വരും അല്ലേ? പണ്ടുള്ളവരൊക്കെ നാമങ്ങളൊക്കെ അർത്ഥം അറിഞ്ഞിട്ടതാണ്. അതുപോലെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഭാഗവതത്തിലും മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെയുള്ള കഥകളുടെ പേരുകൾ കേട്ട് അത്ഭുതം തോന്നും നമുക്കല്ലേ? ചിലവര് പറയും ഇതൊക്കെ ഒരാൾ എഴുതിയ കഥയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്താ കാരണം? ഇത്രയും പേരുകൾ ഒരാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? നിങ്ങള് ഭാഗവതമൊക്കെ നിങ്ങൾ നോക്ക്, വായിച്ചു നോക്കൂ. എത്രയോ തവണ വായിച്ചാലേ നമുക്ക് അത് ഒരു തവണ ഒന്നും വായിച്ചാൽ നമുക്ക് മനസ്സിലാവുകയില്ല. കഥ നമുക്ക് അപ്പം അറിയും, പക്ഷെ പിന്നീട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവമാ. ഞാൻ ഭാഗവതമൊക്കെ വായിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ വായിച്ചു തുടങ്ങുമ്പോ ഗദ്യരൂപത്തിലുള്ള ഭാഗവതം ഉണ്ട്, ഗദ്യത്തിലുള്ള ഭാഗവതവും പദ്യത്തിലുള്ളതും ഉണ്ട്. അപ്പൊ ഗദ്യരൂപത്തിലുള്ളത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ വിചാരിക്കും ഇന്ന് ഇത് അടുത്ത ക്ലാസ്സിൽ പോയിട്ട് ആധ്യാത്മിക ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കണം എന്ന്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും പേരുകൾ നമ്മൾ മറക്കും. അത്ര ഒരു ഒരു കഥേനെ മൂന്നോ നാലോ പ്രാവശ്യം വായിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നോക്കൂ നമ്മുടെ ഈ ഗ്രന്ഥങ്ങളുടെ ഒരു ഒരു മൂല്യം അല്ലേ, എന്തുമാത്രം മൂല്യമുള്ള ഗ്രന്ഥങ്ങളാ നമുക്കുള്ളത്. അതാണ് സനാതന ധർമ്മത്തിൽ ജനി, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത്, ഈ സനാതന ധർമ്മത്തിൽ ജനിക്കാൻ, ഈ സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞുവല്ലോ. ഒരാളായ ഞാൻ വിചാരിച്ചാൽ പോരാ, നമ്മൾ സംഘമായി ചേർന്ന് നമുക്ക് ഈ സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കണം. ഓരോ അമ്പലങ്ങളിലും ഹിന്ദു മത പഠനശാലകൾ വരണം. എല്ലാ കുട്ടികളും ഗീത പഠിക്കണം. എല്ലാ കുട്ടികൾക്കും ഗീത എന്താണെന്നും രാമായണം എന്താണെന്നും ഇതിലുള്ള ശ്ലോകങ്ങൾ എന്താണെന്നും അറിയണം. ഇതെല്ലാം ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ നാട്ടിലാണ്, Paruthipully യിലാണ് ആദ്യ ഗീതാത്മക ഗീ ആധ്യാത്മിക ക്ലാസ്സുകൾ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് ക്ലാസ്സുകൾ കഴിഞ്ഞപ്പോ ഒരു വർഷത്തോളം അടുക്കുന്നു. പുതിയൊരു അമ്പലത്തിലേക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നു. പല പല അമ്പലങ്ങളിലേക്ക് സ്പീച്ചിന് വിളിക്കുന്നു. ഇതെല്ലാം ഭഗവാന്റെ, പക്ഷെ എല്ലാത്തിൻ്റെയും മൂല്യമായ എനിക്ക് രണ്ടേ മൂന്ന് കാര്യങ്ങളാണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ. ഒന്ന്, എല്ലാ അമ്പലങ്ങളിലും മതപഠനശാല വേണം. രണ്ട്, എല്ലാ ഹിന്ദു കുടുംബത്തിലും ആറര ടു ഏഴ് അമ്മ മക്കൾ കൂടി ചേർന്നിരുന്ന് എല്ലാവരും കൂടി നാമം ചൊല്ലണം. നാമജപത്തിലേക്ക് കൊണ്ടുവരണം. കലിയുഗത്തിൽ നാമജപത്തിനാണ് പ്രാധാന്യം എന്നാണ് പറയുന്നത്. അപ്പോ ഒരിക്കേ രാധ കഥ ഞാൻ പറയാത്തതിന് വിഷമിക്കണ്ട, ഇന്നത്തെ കഥ പറയാം. രാധാദേവിയും നിങ്ങൾക്കറിയാലോ അല്ലേ, രാധാദേവിയെ നമ്മൾ സ്മരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കൃഷ്ണനെ വിളിച്ചാ പോരാ, ഭഗവാന്റെ ആത്മാവാണ് രാധ. അപ്പൊ രാധാദേവിയുടെ നാമം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാം. എന്നിട്ട് അടുത്ത ക്ലാസ്സിലെ രാധാദേവിയും ശ്രീകൃഷ്ണ ഭഗവാനുമുള്ള ആ സംവാദത്തിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രാധാ ഭഗവാനെ വിളിക്കുമ്പോൾ നിങ്ങൾ രാധാദേവിയെ കൂടി ഓർമ്മിച്ചാലുണ്ടല്ലോ ഭഗവാൻ പ്രത്യ പ്രത്യക്ഷനായി പെട്ടെന്ന് പ്രസാദിക്കും. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യൻസ് രാധേ ഗോവിന്ദ രാധേ കൃഷ്ണ എന്ന് എപ്പോഴും അവർ പറയണത്. എന്താ കാരണം? നോർത്ത് ഇന്ത്യൻസിന് ഭയങ്കര ഭക്തിയെന്ന് പറയുന്നത് എന്താ, അവർ രാധയെ കൂട്ടി പറയും. അപ്പൊ രാധാദേവിയുടെ ഒരു നാമത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കാം. എല്ലാവരും ഈ നാമം പഠിക്കണം. ഭഗവാനെ പറയുന്നപ്പോ രാധാദേവിയെ കൂടി നിങ്ങൾ സ്മരിക്കണം. അപ്പൊ ഭഗവാൻ വളരെ സംപ്രീതനാവൂത്രേ. എന്താണ് രാധാദേവിയുടെ നാമം? തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി നമാമി ഹരിപ്രിയേന്ന്. തപ്ത കാഞ്ചന ഗൗരാംഗി, സ്വർണത്തിന്റെ കളറുള്ള വെളുത്ത നിറത്തോടു കൂടിയ രാധാദേവി. ഏ പിന്നെന്താണ്? രാധേ വൃന്ദാവനേശ്വരി, വൃന്ദാവനത്തിലെ ഈശ്വരി. വൃന്ദാവനത്തിലാണ് രാധാദേവി അല്ലേ? അവിടുന്ന് അദ്ദേഹം എവിടെ പോയി? മധുരയ്ക്ക് പോയപ്പോ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല, രാധാദേവിയെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ രാധാദേവി ഇവിടെ വൃന്ദാവനത്തിൽ തന്നെയായിരുന്നു. ഋഷഭാനുവിന്റെ മകളാണ്. ഋഷഭാനു സുധ, സുധ എന്ന് പറഞ്ഞാ സുധൻ മകൻ, സുധ എന്ന് പറഞ്ഞ മകൾ. ഋഷഭാനുവിന്റെ മകളായ രാധാദേവി നമാമി ഹരിപ്രിയെ, ഹരിക്ക് പ്രിയയായിട്ടുള്ളവളെ ഞാൻ അങ്ങേ ദേവിയെ നമിക്കുന്നു. ഒന്നും കൂടി പറഞ്ഞുതരാം. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി നമാമി ഹരിപ്രിയേ. രാധേ ഗോവിന്ദ. അപ്പോ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപതിലാണ് ഞാൻ നിർത്തുന്നത്. അടുത്തതിൽ നമ്മൾ ഇരുപത്തൊന്ന് തൊട്ട് പറഞ്ഞു തരാം. എല്ലാവർക്കും നമസ്കാരം.